അതിലെ കണക്ക് പ്രകാരം പതിനെണ്ണായിരം പേരെ ഒഴിവുകൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അത് അത്രയും ആൾക്കാർ ആവശ്യമാണ് എന്ന് ഡി ജി പി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫയൽ ഇപ്പോഴും പൊടി പിടിച്ച് നമ്മളെ ഹോം ഡിപ്പാർട്ട്മെൻറ്റിൽ കിടക്കുകയാണ്. അവർ മെയിനായിട്ട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക പ്രശ്നമാണ്. സാമ്പത്തിക പ്രശ്നം കാരണം ഈ ഫയലൊന്നും പാസ്സാക്കാൻ കഴിയില്ല. ആദ്യം രണ്ടായിരത്തി ഇരുപത്തൊന്നില് നമ്മളെ മുഖ്യമന്ത്രി പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി ആ ലിസ്റ്റിന് ആനുപാതികമായിട്ട് മാത്രമേ ലിസ്റ്റ് ഇടൂ, ലിസ്റ്റിന് വാക്കൻസിക്ക് ആനുപാതികമായിട്ട് ലിസ്റ്റ് ഇടൂ എന്നാണ് പറഞ്ഞത്. അതനുസരിച്ചുള്ള ഒരു ലിസ്റ്റ് വന്നിട്ടും അതിലും നിയമനമില്ല എന്ന് പറയുമ്പോൾ ഇതെന്ത് വിരോധാഭാസമാണ് സർക്കാർ കാണിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
നമസ്കാരം. ഇത് ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റ് ആണ്. സാധാരണ എല്ലാ ദിവസങ്ങളും സെക്രട്ടേറിയറ്റിന്റെ പരിസരം പ്രതിഷേധങ്ങൾ കൊണ്ട് വലിയ ബഹളങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇന്ന് ഞായറാഴ്ചയായതിനാൽ വലിയ പ്രതിഷേധങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മുടെ പോലീസുകാർ ഇവിടെ ഡ്യൂട്ടിയിലുണ്ട്. ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയിരിക്കുന്ന ഒരു മാസം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച്. എന്നാൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ശമ്പളം മുടങ്ങിയിട്ടുമില്ല. പൊരിവെയിലത്തും പെരുമഴയത്തും യാതൊരു പരാതിയുമില്ലാതെ ജോലി ചെയ്യുന്നവരാണ് പോലീസുകാർ. പ്രതിഷേധങ്ങളൊന്നുമില്ലെങ്കിലും ഇന്നും പോലീസുകാർ ഡ്യൂട്ടിക്കായി സെക്രട്ടേറിയറ്റിന്റെ മുൻവശത്തുണ്ട്. ഒരു ഭാഗത്ത് സെക്രട്ടേറിയറ്റിന്റെ ഒരു ഭാഗത്ത് പോലീസുകാർ ഡ്യൂട്ടിക്ക് നിൽക്കുമ്പോൾ ഇനി ഇതേ ജോലിക്കായി ദിവസങ്ങളായി വ്യത്യസ്തമായ സമരമുറകളുമായി സമരം ചെയ്യുന്ന ഒരു വിഭാഗത്തെ നമുക്ക് കാണാം. വരൂ. അർഹതപ്പെട്ട ജോലിക്ക് വേണ്ടി ഈ ചെറുപ്പക്കാർ ഇവിടെ സമരം ചെയ്തു തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത് ദിവസത്തോളമാകുന്നു. പോലീസ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണിവർ. സാധാരണ അഞ്ഞൂറും ആയിരവും പേർ സമരമുഖത്തിറങ്ങുന്ന ഈ സ്ഥലത്ത് ഇന്ന് ഞായറാഴ്ചയായതിനാൽ സമരക്കാർ കുറവാണ്. അവർ ചർച്ചയ്ക്കും എം എൽ എമാരെയും അതുപോലെ പോലീസ് മേധാവികളെയും ഒക്കെ കണ്ട് ചർച്ചയ്ക്കായി പോയിരിക്കുകയാണ്. കാരണം ഞായറാഴ്ചയാണ്. ഇരുപത് ദിവസത്തോളമായി ഈ ചെറുപ്പക്കാർ ഇവിടെ സമരം ചെയ്യുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ വിരോധാഭാസം, ഭരണസ്ഥിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൻ്റെ ഒരു വശത്ത് ശമ്പളം കിട്ടാതെ പൊരിവെയിലത്ത് പോലീസുകാർ ഇപ്പോഴും ഡ്യൂട്ടി ചെയ്യുമ്പോഴും അതേ പോലീസ് ജോലിക്ക് വേണ്ടി ഒരു ഒരു കൂട്ടം ചെറുപ്പക്കാർ അവർക്ക് അർഹതപ്പെട്ട ഒരു ജോലിക്ക് വേണ്ടി സെക്രട്ടേറിയറ്റിൻ്റെ ഇങ്ങേ ഭാഗത്ത് സമരം ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം. എത്ര ദിവസമായി സമരം തുടങ്ങിയിട്ട്?
സമരം തുടങ്ങിയിട്ട് ഇന്ന് ഇരുപത്തൊന്നാമത്തെ ദിവസമായി.
ഞങ്ങൾ അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷൻ വിളിക്കുകയും രണ്ടായിരത്തി ഇരുപതിൽ പി എസ് സിയുടെ പുതിയ പരിഷ്കരണം വരികയും അതിനുശേഷം ഇരുപത്തൊന്നില് പ്രിലിംസ് എന്ന ഘട്ടം കടന്ന് ഇരുപത്തിരണ്ടില് മെയിൻസ് എഴുതി, അതിനുശേഷം ഫിസിക്കലും പാസ്സായി റാങ്ക് ലിസ്റ്റിൽ വന്നതാണ്. ഇരുപത്തി മൂന്നിലാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. പി എസ് സിയുടെ നാല് വർഷത്തെ ആ ഒരു പ്രോസസ്സിലൂടെയാണ് നമ്മൾ റാങ്ക് ലിസ്റ്റ് വന്നത്. എന്നിട്ടും ഇതുവരെ നിയമനം എന്ന് പറയുന്നത് വളരെ പരിതാപകരമായി. നമുക്ക് ഏഴ് ബറ്റാലിയനാണുള്ളത്. ഏഴ് ബറ്റാലിയനിൽ നിന്നും വെറും ഇരുപത്തൊന്ന് ശതമാനം നിയമനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പം റാങ്ക് ലിസ്റ്റ് തീരാൻ ഇനി ഏകദേശം നാൽപ്പതോളം ദിവസം മാത്രമേ ഉള്ളൂ. അതിൽ ഇതുവരെ ഇരുപത്തൊന്ന് ശതമാനം നിയമനം എന്ന് പറയുമ്പം തന്നെ അത് ഏറ്റവും കുറവ് നിയമനം തന്നെയാണ്. അപ്പം അതിനോട് ഇനി നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട ഒരു കഷ്ടപ്പെട്ട് വന്ന ഒരു ലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും നിയമനം പ്രതീക്ഷിച്ചിരുന്നു. ഇത്രയും വർഷത്തെ വേക്കൻസികൾ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ വേക്കൻസികളും തന്നു എന്ന് തന്നെയാണ് പറയണത്. ഇതുവരെ അവർ നിയമിച്ചതെന്ന് പറയുമ്പം വെറും മൂവായിരത്തി സംതിങ് ഒരു കണക്കിലാണ് അവർ നിയമിച്ചിട്ടുള്ളത്. പക്ഷേ അവർ പറയുന്നത് അവരിലുള്ള വേക്കൻസി എല്ലാം നികത്തിയിട്ടുണ്ടെന്നാണ്.
പക്ഷേ ഇന്നലെ ഡി ജി പി പറഞ്ഞിട്ടുള്ളത് സേനയിൽ ഏകദേശം ആയിരത്തിലധികം പേരുടെ കുറവുണ്ടെന്നുള്ളതാണ്.
അതെ അതെ ഡി ജി പിയുടെ ഇടയ്ക്ക് ഒരു ഫയലുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ആളില്ല എന്നും പറഞ്ഞൊരു ഫയൽ പാസ്സാക്കിയിട്ട് പാസ്സാക്കണം എന്നുള്ള നിലയിൽ ഹോമിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിലെ കണക്ക് പ്രകാരം പതിനെണ്ണായിരം പേരെ ഒഴിവുകൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അത് അത്രയും ആൾക്കാർ ആവശ്യമാണ് എന്ന് ഡി ജി പി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫയൽ ഇപ്പോഴും പൊടി പിടിച്ച് നമ്മളെ ഹോം ഡിപ്പാർട്ട്മെൻറ്റിൽ കിടക്കുകയാണ്. അവർ മെയിനായിട്ട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക പ്രശ്നമാണ്. സാമ്പത്തിക പ്രശ്നം കാരണം ഈ ഫയലൊന്നും പാസ്സാക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ ഒരു തീരുമാനം. അപ്പോൾ ആ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവണം എന്നുള്ള രീതിയിലാണ് നമ്മൾ സമരം നടത്തി വരുന്നത്. ഇന്നിപ്പം ഇരുപത്തൊന്ന് ദിവസമായി. ഇന്നിപ്പോൾ ഇരുപത്തൊന്നാം ദിവസം. ഇന്ന് നമ്മൾ പല എം എൽ എമാരെയും എം പിമാരെയും വേണ്ടി കാണാൻ വേണ്ടി എല്ലാവരും പോയി കയറി പോയി പോയിരിക്കുകയാണ്. അപ്പം ഇനി എന്താണെന്ന് നമ്മൾ മുന്നോട്ട് ഇനിയും സമരമായി തന്നെ മുന്നോട്ട് പോകാനാണ് നമ്മുടെ തീരുമാനം. ഇന്നലെ ഡി ജി പിയുമായി സംസാരിച്ചപ്പോൾ അവർക്ക് ചെയ്യാൻ കഴിയുന്നത് അവർ ചെയ്തിട്ടുണ്ട്. ഈ സർക്കാരിലോട്ട് സേനയ്ക്ക് ആൾബലം ആവശ്യമാണെന്ന രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. ഫയൽ പാസ്സാക്കണമെന്ന രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. ബാക്കിയെല്ലാം സർക്കാരിൻ്റെ തീരുമാനമാണ് എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
പക്ഷേ മിനിഞ്ഞാന്ന് വളരെ ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം പുറത്തു വന്നു. കാരണം അർഹത ഇല്ലാത്തവർ റാങ്ക് ലിസ്റ്റിൽ എസ് ഐ ലിസ്റ്റിൽ ഉൾപ്പെട്ടതായിട്ട് അത് പിന്നീട് മണിക്കൂറുകൾക്കകം പിൻവലിക്കുകയും ചെയ്തു.
ഉൾപ്പെട്ടിട്ടുണ്ട്. അത്
അങ്ങനെ ഒരു അതൊരു യാദൃച്ഛികമാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? താങ്കൾ ഒരുപാട് പഠിച്ച് P S C rank list വളരെ കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്തിട്ടാണ് താങ്കൾ ഈ പി എസ് സി ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നീതി കിട്ടുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
നീതി കിട്ടുമെന്ന് ഇതുവരെ നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. സമരം ചെയ്ത് സർക്കാർ നമുക്ക് ഉചിതമായ തീരുമാനം എടുക്കുന്ന എടുക്കുമെന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോഴും തീരുമാനിക്കുന്നത്, വിചാരിക്കുന്നത്. പക്ഷേ ഇരുപത്തൊന്ന് ദിവസമായിട്ടും അതിനൊരു മാറ്റം ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ സമരം കുറച്ചും കൂടി കടുപ്പിക്കാന്നുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. പിന്നെ മെയിനായിട്ട് P S C P S C സ്വാഭാവികമായിട്ട് പി എസ് സിയോടുള്ള വിശ്വാസ്യതയും നമ്മൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ എസ് ഐ ലിസ്റ്റ് ഇട്ടിട്ട് അതിൽ നിന്ന് തന്നെ പത്തഞ്ഞൂറ് പേര് ഇപ്പോൾ പുറത്തായിട്ട് വീണ്ടും ഒരു ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം അതിൽ തന്നെ ആദ്യം ആയിരത്തി ഒരുന്നൂറ് പേരെ ലിസ്റ്റ് ഇട്ട് അതിൽ നിന്ന് ഫിസിക്കൽ പാസ്സാവാതെയും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് അവർ പി എസ് സി ലിസ്റ്റ് പിൻവലിച്ചിട്ട് വീണ്ടും ദാ ഇന്നലെ വീണ്ടും പുതിയതായിട്ട് പുറത്ത് ഇറക്കിയെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്ന വെച്ചാൽ പി എസ് സി വെറും വെറും ഒരു തരം താഴ്ന്ന പ്രവൃത്തിയാണ് കാണിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്ന് വെച്ചാൽ ഉദ്യോഗാർത്ഥികളെ പഠിച്ച് കഷ്ടപ്പെടുന്നവരെ വില അറിയാതെ ബാക്കിയുള്ളവർക്ക് വേണ്ടി വെറും അവരൊരു ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്നുള്ള ഒരു പേരിലാണ് അവരത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മൾ പഠിച്ച് കഷ്ടപ്പെട്ട് എഴുതുന്നവർക്ക് അത് വെറും ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവാൻ പറ്റുമോ അതൊരു ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണെന്ന്. അത് നമ്മൾ പി എസ് സിയോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പം ഇവിടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കുറേ ഇത് കുറേ കണക്കുകൾ വന്നിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ മുപ്പത്തി രണ്ടായിരവും മുപ്പതിനായിരവും നിയമനം പി എസ് സി വഴി നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ അതൊരു പി എസ് സി വഴി അത് അത്രയും നിയമനങ്ങൾ നടന്നിട്ടില്ല, അത്രയും അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ പ്രിലിംസ് മെയിൻസ് എന്ന പരീക്ഷയാണ് നടക്കുന്നത്. അപ്പം പ്രിലിംസ് കഴിഞ്ഞാൽ പ്രിലിംസിൽ പാസ്സാവുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് നാലഞ്ച് എക്സാം മെയിൻസ് നാലഞ്ച് നാലഞ്ച് തസ്തികകളിലേക്കാണ് വിളിക്കുന്നത്. നാലഞ്ച് എക്സാം എഴുതാൻ കഴിയും. ആ നാലഞ്ച് എക്സാമിൽ ഒരു നല്ല രീതിയിൽ പഠിക്കുന്ന ഒരാൾ നാലഞ്ച് ലിസ്റ്റിൽ വരികയും ആ നാലഞ്ച് ലിസ്റ്റിൽ നിന്ന് അയാൾക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരികയും, പക്ഷേ ഒരു ജോലിക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അപ്പം ഒരാൾക്ക് തന്നെ അഞ്ചും ആറും ഏഴും അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരികയും അഡ്വൈസ് ലെറ്റർ വരികയും ആ അഡ്വൈസ് ലെറ്ററിൻ്റെ കണക്കുകളാണ് സർക്കാർ പി എസ് സിയും കൂടെ ചേർന്ന് പുറത്തു വിടുന്നത്. അപ്പോൾ അതിൽ മൂവായിരത്തി മുപ്പത്തി രണ്ടായിരം അഡ്വൈസുകൾ ഈ വർഷം നടന്നു എന്ന് തന്നെയാണ് സർക്കാരും ഈ ഒരു വർഷത്തിൽ നടന്നു എന്നാണ് സർക്കാരും പി എസ് സിയും കൂടെ പറയുന്നത്. പക്ഷേ അഡ്വൈസുകളെ എണ്ണമല്ല നമുക്ക് ആവശ്യം, എത്ര പേര് ജോലിക്ക് കയറി, എത്ര പേര് ആ അഡ്വൈസ് കാരണം ജോലിക്ക് കയറി എന്നുള്ള കണക്കുകൾ പറഞ്ഞാലേ നമുക്ക് മനസ്സിലാവൂ. പിന്നെ ഏറ്റവും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ നിയമനം കേരളത്തിലാണ് എന്ന് പറയുന്നവരോടും നമുക്ക് പറയാനുള്ളത്, ഏറ്റവും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അവരവരുടെ റിക്രൂട്ട്മെൻറ്റിങ് ബോർഡുകളാണ് പരീക്ഷ നടത്തുന്നത്. നമുക്കിപ്പം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് അല്ല പരീക്ഷ, നമുക്ക് കേരള പി എസ് സി ആണ് നടത്തുന്നത്. പക്ഷേ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒരു ബോർഡായിട്ട് കൺസിഡർ ചെയ്ത് അവർ തന്നെയാണ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പം അവർക്ക് ആ ഒരു ഒഴിവ് പി അവർ ആ ഒരു നിയമനം പി എസ് സിയിലായിരിക്കില്ല കാണുന്നത്. അവർ അവർ ആ ഒരു നിയമനം എന്ന് പറയുമ്പം ബോർഡ് ബോർഡ് എന്നുള്ള രീതിയിൽ ഉള്ള നിയമനമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഈ പി എസ് സിക്കുള്ള നിയമനങ്ങൾ കുറവും നമുക്കിവിടെ കൂടുതൽ. നമുക്കിവിടെ എല്ലാ എല്ലാ തസ്തികയിലുള്ള നിയമനം നടത്തുന്നതും പി എസ് സി ആണ്. ആ കൂടെ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ബോർഡുകൾ മാത്രമേ ഉള്ളൂ, ദേവസ്വം ബോർഡ് അങ്ങനെയുള്ള ബോർഡുകൾ മാത്രമാണ് പി എസ് സിക്ക് വിടാതെ പരീക്ഷ നടത്തുന്നത്. ബാക്കി എല്ലാ സംസ്ഥാനവും എന്ന് പറയുമ്പം അവരെല്ലാ എല്ലാ സംസ്ഥാനങ്ങളിലും ഓരോ ബോർഡുകൾ വഴിയാണ്. അതിനുള്ള നമുക്ക് അതിനുള്ള തെളിവുകൾ തന്നെ ഉണ്ട്. നമുക്ക് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാം. അതേപോലെ തന്നെ അവർ ആദ്യമേ വേക്കൻസി ഇത്ര വേക്കൻസിക്കാണ് നമ്മൾ പരീക്ഷ നടത്തുന്നത് എന്ന് പറയാറുണ്ട്. പക്ഷെ നമുക്കിവിടെ അങ്ങനെയല്ല. ഒരു ഇതേപോലെ ഒരു പരീക്ഷ നടത്തും. ആദ്യം രണ്ടായിരത്തി ഇരുപത്തൊന്നില് നമ്മളെ മുഖ്യമന്ത്രി പറഞ്ഞത് വെച്ചാൽ ഇനി ആ ലിസ്റ്റിന് ആനുപാതികമായിട്ട് മാത്രമേ ലിസ്റ്റ് ഇടൂ, ലിസ്റ്റിന് ആ വേക്കൻസിക്ക് ആനുപാതികമായിട്ട് ലിസ്റ്റ് ഇടൂ എന്നാണ് പറഞ്ഞത്. അതനുസരിച്ചുള്ള ഒരു ലിസ്റ്റ് വന്നിട്ടും അതിലും നിയമനമില്ലെന്ന് പറയുമ്പോൾ ഇതെന്ത് വിരോധാഭാസമാണ് സർക്കാർ കാണിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെ തെരുവിലിറങ്ങി നമുക്ക് നിയമനം കിട്ടണം, നമ്മൾ അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടാണ് ഇതുവരെ എത്തിയത്. അപ്പോൾ അതിനു അതിനു വേണ്ടിയാണ് നമ്മളിപ്പോൾ സമരം നടത്തി നമ്മൾ നിയമനം കൊണ്ട് ഇനി നമ്മൾ സൈറ്റിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്യും വരെ നമ്മൾ ഈ സമരമുഖത്തുണ്ടാവും.
അതെ, എന്ത് നിഷേധാത്മക നിലപാടാണ് സർക്കാർ ഞങ്ങളോട് സ്വീകരിക്കുന്നത് എന്ന ഈ ഉദ്യോഗാർത്ഥിയുടെ ചോദ്യം മാത്രമേ ഞങ്ങൾക്കും പൊതുസമൂഹത്തിനും സർക്കാരിനോട് ചോദിക്കാനുള്ളൂ. സംസ്ഥാനത്ത് പതിനെണ്ണായിരം സേനാംഗങ്ങളുടെ ഒഴിവുണ്ടെന്നും തിരുവനന്തപുരം ജില്ലയിൽ മാത്രം രണ്ടായിരത്തി നാനൂറിലധികം സേനാംഗങ്ങളുടെ ഒഴിവുണ്ടെന്നും സർക്കാരിന് പോലീസ് മേധാവി റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞു. പക്ഷേ എന്നിട്ടും സർക്കാർ ഈ ഉദ്യോഗാർത്ഥികളോട് ഇരുപത്തിയൊന്ന് ദിവസമായി പല രീതിയിൽ വ്യത്യസ്തമായ സമരമുറകൾ ആവിഷ്കരിച്ചുകൊണ്ട് ഇവിടെ സമരം ചെയ്യുന്ന, ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ഈ ഉദ്യോഗാർത്ഥികളോട് കാണിക്കുന്നത് എന്നൊരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. ഒരു സർക്കാർ ജോലി കിട്ടിയാൽ ജീവിതം സുരക്ഷിതമാണ് എന്നൊരു ധാരണയായിരുന്നു കുറച്ചു കാലം മുൻപ് വരെ, അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വരെ നമുക്കുണ്ടായിരുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രണ്ട് മാസത്തോളമാണ് പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഇവിടെ മുട്ടിലിഴഞ്ഞും പട്ടിണി കിടഞ്ഞു കിടന്നും പൊരുവെയിലത്തും പെരുമഴയത്തും സമരം ചെയ്തത്. ഒടുവിൽ അധികൃതർക്ക് കണ്ണു കണ്ണു തുറക്കാനായി രണ്ടു മാസങ്ങൾ വേണ്ടി വന്നു, അതും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ. മുമ്പ് പതിവിൽ നിന്നും വ്യത്യസ്തമായി സർക്കാർ ജോലി കിട്ടിയാൽ ജീവിതം സുരക്ഷിതമാണ് എന്ന ഒരു ചിന്ത നമുക്ക് മാറ്റിവെക്കേണ്ടി വരും. ഭരണ സെക്രട്ടേറിയറ്റിന്റെ ഒരു വശത്ത് ശമ്പളം കിട്ടാതെ പോലീസുകാർ, മറുഭാഗത്ത് ഇതേ ജോലിക്ക് വേണ്ടി ഒരു കൂട്ടം ചെറുപ്പക്കാർ അവർക്ക് അർഹതപ്പെട്ട ജോലിക്ക് വേണ്ടി സമരം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് സർക്കാരിൻ്റെ ഒരു പിടിപ്പുകേടായി മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ക്യാമറാമാൻ ജെയിൻ സിമൻസിനൊപ്പം Sumesh Marcopolo, D N A news.